ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വികൃത രൂപത്തിലാക്കിയെടുത്ത് ഞങ്ങളെക്കുറിച്ച് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരെ മേൽ സത്യസന്ധമായിട്ട് നിയമപരമായിട്ട് ഇതിൻ്റെ നടപടികൾ എടുക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ഒരു രാജാവിനെ സമാധി ഇരുത്തുന്നത് പോലെ നാളെ ഇരുത്തും.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബാലരാമപുരത്ത് നിലനിന്നിരുന്ന ഈ ബാലരാമപുരം കാവുവിളാകത്ത് നിലനിന്നിരുന്ന ഒരു ദുരൂഹത അത് ഏറെക്കുറെ മാറിയ ഒരു സാഹചര്യമുള്ളത്. ഇനി അത് പൂർണ്ണമായും മാറണമെങ്കിൽ ഈ ഗോപൻ സ്വാമിയുടെ ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. അതിലൊരു വ്യക്തത വന്നാൽ മാത്രമേ ഇതിലെ പൂർണ്ണമായും ഈ ദുരൂഹത മാറുകയുള്ളൂ. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള സംശയാസ്പദമായ സാഹചര്യങ്ങളുമില്ല എന്ന് തന്നെയാണ് പോലീസും മറ്റ് അധികൃതരും അറിയിച്ചിട്ടുള്ളത്. മറ്റ് ക്ഷതങ്ങളോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. മറ്റൊന്ന്, ഈ വീട്ടുകാരുടെ ഒരു പ്രതികരണം, അത് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചു എന്നുള്ള തരത്തിൽ പറയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലും പറയുന്നുണ്ട്. അതിനെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു വിവാദത്തിന് അല്ലെങ്കിൽ ഈ ഒരു ദുരൂഹതയ്ക്ക് ഒരു മാറ്റം സംഭവിക്കുകയാണ്, അല്ലെങ്കിൽ ആ ദുരൂഹത ഏറെക്കുറെ ഒഴിയുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന ഈ ആൾക്കാരെല്ലാം പറയുന്നത്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നവർ കുടുംബങ്ങളായാലും പറയുന്നത്, ഇനി അടുത്ത ദിവസം ഒരു മഹാസമാധിയായി തന്നെ ഈ ഒരു ചടങ്ങ് നടത്തുമെന്നാണ്. ഇതുവരെ കാണാത്ത തരത്തിൽ ഗോപൻ സ്വാമിയെ വീണ്ടും സംസ്കരിക്കുന്ന ഒരു ചടങ്ങ് ഒരു മഹാസമാധിയായി തന്നെ നടത്തുമെന്നാണ്. ആചാര്യന്മാരെല്ലാം എത്തി അതിനു വേണ്ടുന്ന നടപടിക്രമങ്ങളെല്ലാം എടുക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ഗോപൻ സ്വാമിയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത് നെയ്യാറ്റിൻകര നിംസിലാണ്. അവിടെ നിന്ന് നാളെ 12 മണിയോടുകൂടി അല്ലെങ്കിൽ 12, 12:30 കൂടി ഈ ഒരു മൃതദേഹം ഇവിടേക്ക് എത്തിക്കുകയും അതിനുശേഷം ആചാര്യന്മാരുടെ ഒരു പിന്തുണയോടുകൂടി വലിയ രീതിയിലുള്ള ഒരു മഹാസമാധി തന്നെ ആയിരിക്കും ഇവിടെ ഒരുക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചേട്ടാ, നിങ്ങളൊക്കെ ചോദിക്കുന്നതിന് ആൻസർ എനിക്ക് എല്ലാം പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല. അച്ഛൻ നല്ല തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വികൃത രൂപത്തിലാക്കിയെടുത്ത് അതിൽ മക്കളെന്നുള്ള എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും. ഞങ്ങളെക്കുറിച്ച് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരെ മേൽ സത്യസന്ധമായിട്ട് നിയമപരമായിട്ട് ഇതിൻ്റെ നടപടികൾ എടുക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
നാളെ അദ്ദേഹത്തിൻ്റെ മഹാസമാധിയായിട്ട് ബന്ധപ്പെട്ട ഒരു ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
നാളെ മഹാസമാധിയോടനുബന്ധിച്ച് നമ്മുടെ
അതുകൂടെ ഒന്ന് പറയാമോ?
അല്ല, അത് 3 മണി 4 ഇടയ്ക്ക്
3-നും 4-നും 4-നും പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ.
3 മണിക്കും 4 മണിക്കും ഇടയ്ക്ക് മഹാസമാധിയായിട്ട് സാർ അതിൻ്റെ എങ്ങനെയാണ് നടക്കാൻ പോകുന്നത് സാർ പറയണം, സാർ പറയണം, സാർ പറയണം.
അതെങ്ങനെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
മിക്ക മഠങ്ങളിൽ നിന്ന് sanyasi വരും. അവരുടെ അഭിപ്രായ പ്രകാരം ഒരു മഹാസമാധി ചടങ്ങുകൾ നടക്കും 3 മുതൽ 4 മണി വരെ
അത് എങ്ങനെയാണെന്ന് കൂടെ പറയും സാർ.
വൈകുന്നേരം.
sanyasi മാരുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മഹാസമാധിയാകും ഏകദേശം ഒരു 12 മണി, 11, 12 മണിക്കകത്ത് നിംസിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു വലിയ ഒരു അവഹേളനം സംഭവിച്ചിട്ടുണ്ട്. സ്വാമി സമാധി അത് നാളെ ഒരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കും പൊതുസമൂഹം മൊത്തം.
അതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു പരിപാടിയായിരിക്കുമോ അതോ?
അല്ല അല്ല, അത് കേരളത്തിൻ്റെ ഒരു പരിപാടിയാക്കിയിട്ട് വരുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, പങ്കെടുക്കാവുന്ന മുഴുവൻ ആൾക്കാരെയും പങ്കെടുപ്പിച്ചു.
നാളെ 12 മണിയോടുകൂടി, ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി മൃതദേഹം നിംസിൽ നിന്ന് വീട്ടിലെത്തിച്ച്
12, 12:30-ക്കകത്ത് സമയം കുറച്ചുകൂടി കുറച്ച് ആളുകളൂടി വരാനുണ്ട്, ആലോചിക്കാനുമുണ്ട്.
പൊതുസമൂഹത്തിന് ഈ ഒരു സമാധി സാക്ഷ്യം വഹിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകും.
എല്ലാ പൊതുസമൂഹം, എല്ലാ സമൂഹത്തിൽ ഹൈന്ദവരെന്നുള്ള ക്രൈസ്തവർ അങ്ങനെ ഇല്ല, എല്ലാവരും പൊതുസമൂഹം.
എല്ലാവർക്കും എല്ലാവർക്കും.
ഒരു മനുഷ്യൻ്റെ ആഗ്രഹം വർഷങ്ങൾ കൊണ്ട് 10-40 വർഷം സന്യാസ ജീവിതം നയിച്ച് സമാധിയായതിനെ പൊളിച്ചോണ്ട് പോയതിൽ ഒരു രാജാവിനെ സമാധി ഇരുത്തുന്നത് പോലെ നാളെ ഇരുത്തും. അതിൽ ഒരു മതചടങ്ങല്ല, സംസ്കാരപരമായ ചടങ്ങുണ്ട്, എല്ലാവരും ഉൾക്കൊള്ളിക്കും.
ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിട്ട് ഈ ഒരു സ്വാഭാവികമായ ഒരു മരണമാണ് ആദ്യം വന്നിരിക്കുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ ആദ്യം വന്നിരുന്ന ഒരു പരാതി എന്ന് പറയുന്നത് അയൽവാസി കൂടിയായ വ്യക്തി നൽകിയിരുന്ന ഒരു പരാതിയായിരുന്നു. മാൻ മിസ്സിങ്ങിനായിരുന്നു, ആളെ കാണാനില്ല എന്ന തരത്തിലുള്ള ഒരു പരാതിയായിരുന്നു നൽകിയിരുന്നത്. പിന്നീട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ദുരൂഹത നീങ്ങണമെന്നും നാട്ടുകാർ ആരോപണമായി ഉന്നയിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ ഒരു സമാധി മണ്ഡപം പൊളിക്കുകയും അതിൽ നിന്ന് ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുക്കുകയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തത്.
പ്രാഥമിക നിഗമനമല്ല, നമുക്കതിൻ്റെ 3-4 റിസൾട്ട് കിട്ടിയാൽ മാത്രമേ വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. പോലീസ് ചെയ്ത് നിയമപരമായിട്ടുള്ള നടപടി മാത്രമാണ്. ഒരാളെ കണ്ടെത്താൻ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് പരാതി കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ സമാധിയായെന്നുള്ള വിവരം കിട്ടി, അന്വേഷണത്തിൽ വിവരം കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സമാധി ആയതുകൊണ്ട് അത് പുറത്തെടുക്കണമെങ്കിൽ എക്സ്ഹ്യൂമേഷൻ വേണം. ജില്ലാ ഭരണകൂടത്തിൻ്റെ സാന്നിധ്യത്തിൽ എക്സ്ഹ്യൂമേഷൻ നടത്തി, ബോഡി കണ്ടെത്തി, പോസ്റ്റ്മോർട്ടം നടത്തി. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടില്ല.
ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഈ ദുരൂഹത ഏറെക്കുറെ ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ കണ്ണനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.